1985 ഒക്ടോബർ 5, സമയം രാവിലെ 11 മണി. ഒരു ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനമായിരുന്ന അവിഭക്ത ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട തീരപട്ടണം അന്ന് അതിശക്തമായ ഒരു സുരക്ഷാ വലയത്തിന്റെ നടുവിലായിരുന്നു. അവിടെ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിന്റെ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിലേക്ക് ഇന്ത്യയുടെ സമുന്നതരായ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങളുടെ ഒരു സുപ്രധാന സന്ദർശനം പ്രമാണിച്ചായിരുന്നു ഈ സജ്ജീകരണങ്ങളെല്ലാം ആ നഗരത്തിൽ ഒരുക്കിയിരുന്നതും. താമസം വിന മുഴുവൻ വിശിഷ്ടാതിഥികളും ശ്രീഹരിക്കോട്ട ടെസ്റ്റ് റേഞ്ച് എന്നറിയപ്പെട്ടിരുന്ന പ്രസ്തുത ലോഞ്ചിംഗ് സ്റ്റേഷനിലെ വ്യൂവേഴ്സ് ഗാലറിയിൽ എത്തിച്ചേർന്നതും ഉടനടി തന്നെ ഫയർ ചെയ്യപ്പെടേണ്ട ഒരു തന്ത്രപ്രധാന മിസൈലിന്റെ ഫ്ലൈറ്റ് കൗണ്ട് ഡൗൺ ഷാറിൽ ആരംഭിച്ചു. അവരോഹണ ക്രമത്തിൽ നടത്തപ്പെട്ട ഈ പ്രക്രിയയുടെ പര്യവസാനമെത്തിയതും പ്രത്യേകം തയ്യാറാക്കിയ ഒരു ആർമേർഡ് ലോഞ്ചറിൽ നിന്നും ഹൂങ്കാര ശബ്ദത്തിൽ തീ തുപ്പിക്കൊണ്ട് വലുപ്പത്തിൽ ചെറുതെന്ന് തോന്നിക്കുന്ന ഒരു tail end fixed wing missile ആകാശത്തിലേക്ക് കുതിച്ചുപൊങ്ങി. ക്ഷണനേരം കൊണ്ട് മാനമേറിയ ഈ പ്രക്ഷേപണാസ്ത്രം സെക്കൻഡുകൾ മുന്നേ തനിക്ക് ലക്ഷ്യമായി എത്തിയ ഒരു ഡമ്മി വിമാനത്തെ തകർത്തു തരിപ്പണമാക്കിയ ശേഷം കടലിലേക്കാണ് ചിതറിയത്. വിജയകരമായ ഈ പ്രകടനം അവിടെ സന്നിഹിതരായിരുന്ന ഏവരെയും വലിയൊരു ആഹ്ലാദ തിമിർപ്പിലേക്കാണ് അപ്പോൾ കൊണ്ടുപോയത്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പുകൾക്ക് അസാമാന്യമായ ഒരു ഗതിവേഗം നൽകുവാൻ തുടക്കം കുറിക്കപ്പെട്ടതും രാജ്യചരിത്രത്തിലെ ആദ്യ തദ്ദേശീയ സർഫസ് ടു എയർ മിസൈൽ പരീക്ഷണവുമായിരുന്നു ഇതെന്ന് ദിവസങ്ങൾക്കകം തന്നെ അന്തർദേശീയ ഡിഫൻസ് ജേണലായ ജയൻ ഡിഫൻസ് വീക്കിലി റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് സ്വന്തമായൊരു വ്യോമ പ്രതിരോധ മിസൈൽ ന്യൂഡൽഹി നിർമ്മിച്ചുവെന്ന യാഥാർത്ഥ്യം ലോകമറിയുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചതും സീ സ്കിമ്മിംഗ് സാങ്കേതിക വിദ്യയിൽ ഈ ഗണത്തിലെ ഒരു സവിശേഷ സർഫസ് ടു എയർ മിസൈലുമെന്ന് ഖ്യാതി നേടിയ ത്രിശൂൽ മിസൈലായിരുന്നു അത്. ഒരു കാലത്ത് Indian സായുധ സേനകളുടെ മുൻനിര ആയുധങ്ങളിൽ ഒന്നാവുമെന്ന് കരുതപ്പെട്ടിരുന്നതും ദൗർഭാഗ്യവശാൽ അവരുടെ ആവനാഴികളിൽ ഉൾപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ ഉപേക്ഷിക്കപ്പെട്ടതുമായ ഈ വ്യോമ പ്രതിരോധ മിസൈലിനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിനെപ്പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. 1982-83 കാലഘട്ടത്തിൽ ആരംഭിക്കപ്പെട്ട Indian മിസൈൽ പദ്ധതി IGMDP അഥവാ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഒരു തദ്ദേശ നിർമ്മിത short range surface to air missile വികസിപ്പിക്കാൻ കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO തീരുമാനിക്കുന്നത്. 70കളുടെ മധ്യത്തിൽ തങ്ങളുടെ ആവനാഴിയിലേക്ക് ചേർക്കപ്പെട്ട Soviet 9K33 Osa surface to air മിസൈലുകൾക്ക് ഒരു ആഭ്യന്തര വകഭേദം ഡിസൈൻ ചെയ്യാൻ Indian ആർമിയും Indian നേവിയും DRDOയോട് ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. അക്കാലത്തെ ആഗോള ഭൗമരാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പുകളെ, പ്രത്യേകിച്ച് Indian സായുധ സേനകളുടെ ആധുനികവൽക്കരണത്തെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നതും ഇത്തരമൊരു നീക്കത്തിന് ഇവരെ പ്രേരിപ്പിച്ചിരുന്നു. 80കളുടെ തുടക്കത്തിൽ ചിരവൈരിയായ പാകിസ്ഥാൻ ഫ്രഞ്ച് നിർമ്മിത എക്സോസൈറ്റ് മിസൈലും അമേരിക്കൻ നിർമ്മിത ഹാർപൂൺ മിസൈലും വൻതോതിൽ വാങ്ങിക്കൂട്ടിയത് അറബിക്കടലിൽ വിന്യസിക്കപ്പെട്ടിരുന്ന ഇന്ത്യയുടെ പടിഞ്ഞാറൻ കപ്പൽ പടകൾക്ക് കടുത്ത ഭീഷണി സൃഷ്ടിക്കുമെന്നതിനാൽ വിശ്വസനീയമായ ഒരു തദ്ദേശീയ ഹ്രസ്വദൂര ഭൂതല ആകാശ മിസൈൽ Indian നാവികസേനയ്ക്കായിരുന്നു തദവസരത്തിൽ അത്യാവശ്യമായിരുന്നത്. അതുകൊണ്ട് തന്നെ
IGMDPയുടെ ഭാഗമായി
നേവിയുടെ മുൻനിര യുദ്ധക്കപ്പലുകളിൽ അണിനിരത്താൻ ഉതകും വിധമുള്ള ഒരു സീ സ്കീമിംഗ് ആന്റി ഷിപ്പ് missile കില്ലറുകളെ ത്വരിതവേഗത്തിൽ തയ്യാറാക്കാൻ അന്നത്തെ ചീഫ് ഓഫ് നേവി സ്റ്റാഫായിരുന്ന അഡ്മിറൽ OS Dawson തത്കാല DRDL ഡയറക്ടറായിരുന്ന ഡോക്ടർ APJ Abdul കലാമിനോട് അഭ്യർത്ഥിച്ചു. എങ്കിലും ആഭ്യന്തരമായി വികസിപ്പിക്കുന്ന ഈ മിസൈൽ ഉൽപാദനഘട്ടത്തിലെത്താൻ വർഷങ്ങളുടെ കാലതാമസമെടുക്കുമെന്ന് ചൂണ്ടിക്കാട്ടി നാവികസേനയിലെ ചില അഡ്മിറൽമാർ പ്രസ്തുത പദ്ധതിയെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അഡ്മിറൽ ഡോസൻ വഴങ്ങിയില്ല. സോവിയറ്റ് നിർമ്മിത ഓസ സാമിന് ബദലായി ഇസ്രയേൽ നിർമ്മിത ബരാക് 1ഉം സോവിയറ്റുകൾ തന്നെ നിർമ്മിച്ച കഷ്താൻ ക്ലോസ് ഇൻ വെപ്പൺ സിസ്റ്റവും Indian നേവിക്ക് വേണ്ടി വാങ്ങാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിലെ ബ്യൂറോക്രാറ്റിക് ലോബി ചരടുവലിച്ചെങ്കിലും ല്യുട്യൻസ് സെക്രട്ടേറിയറ്റിൽ സർവശക്തനായിരുന്ന അഡ്മിറൽ OS ഡോസന്റെ അധികാര പ്രഭാവത്തിന് മുന്നിൽ അതെല്ലാം നിശേഷം പരാജയപ്പെട്ടു.
അക്കാലത്ത്
ത്രിശൂൽ മിസൈൽ പദ്ധതിയുടെ നിർവഹണത്തിനു വേണ്ടി Indian നാവികസേനയിൽ എങ്ങനെയാണോ അഡ്മിറൽ ഡോസൻ പൊരുതി നിന്നത്, അതിനേക്കാൾ കടുത്ത ചെറുത്തുനിൽപ്പായിരുന്നു Indian വ്യോമസേനയിൽ അന്നത്തെ ചീഫ് ഓഫ് എയർ സ്റ്റാഫ് ആയിരുന്ന ലക്ഷ്മൺ മാധവ് കാത്രയും ഈ പ്രൊജക്ടിനു വേണ്ടി നടത്തിപ്പോന്നത്. Indian സേനകളുടെ നവീകരണത്തിന് തദ്ദേശീയ ആയുധങ്ങൾക്കായിരിക്കണം മുൻഗണന കൊടുക്കേണ്ടതെന്ന് വാദിച്ചിരുന്ന അദ്ദേഹം DRDOയുടെ ത്രിശൂൽ മിസൈൽ പദ്ധതിയിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു.
അതുകൊണ്ട് തന്നെ ലോ ഫ്ലൈയിങ് എയർക്രാഫ്റ്റുകളെയും
ഹെലികോപ്റ്ററുകളെയും എന്തിനേറെ ഓവർ the horizon മിസൈലുകളെ പോലും മുഴുവനായി തകർക്കാൻ കഴിയുന്ന ഈ ആഭ്യന്തര മിസൈൽ അതിന്റെ വികസനം പൂർത്തിയാകുമ്പോൾ എയർഫോഴ്സിന് മുൻതൂക്കം നൽകുമെന്ന് കരുതിയിരുന്ന എയർ മാർഷൽ കത്രേ വിദേശ നിർമ്മിത ആയുധങ്ങൾക്കായി നിർബന്ധം പിടിച്ചിരുന്ന Indian വ്യോമസേനയിലെ ചില എയർ മാർഷൽമാരുമായി പലപ്പോഴും ഇതിനെ ചൊല്ലി വലിയ വാഗ്വാദങ്ങളാണ് നടത്തിയിരുന്നത്.
വലിയൊരു
തൽഫലമായി ഈ രണ്ട് പടത്തലവന്മാരുടെയും ശക്തമായ പിന്തുണയോടുകൂടി നാവികസേനയ്ക്ക് വേണ്ടി പരമാവധി 9 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വകഭേദവും വ്യോമസേനയ്ക്ക് വേണ്ടി പരമാവധി 11 കിലോമീറ്റർ റേഞ്ചുള്ള മറ്റൊരു വകഭേദവും ത്രിശൂൽ മിസൈൽ പ്രൊജക്ടിന്റെ ഭാഗമായി പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ഹൈദരാബാദ് ലാബിൽ പുരോഗമിച്ചു. മൊത്തം 200 DRDO ശാസ്ത്രജ്ഞർ ഉൾപ്പെട്ടിരുന്ന ഈ പദ്ധതിയിൽ അക്കാലത്തെ Indian പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് സവിശേഷ താൽപര്യമുണ്ടായിരുന്നതുകൊണ്ട് തന്നെ
IGMDP തലവനും DRDL ഡയറക്ടറുമായിരുന്ന ഡോക്ടർ APJ Abdul കലാമിന്
സമയാസമയങ്ങളിൽ ത്രിശൂൽ പദ്ധതിയുടെ PMOയിൽ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു.
അപ്ഡേറ്റ്സുകൾ തന്മൂലം ഇന്റഗ്രേറ്റഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിനും ഇതിൽ ഉൾപ്പെട്ട ഈ short range low flying missile killer പ്രൊജക്ടിനും പണമൊരു തടസ്സമേ ആയിരുന്നില്ല.
Indian വ്യോമസേനയിലും Indian നാവികസേനയിലും ത്രിശൂൽ മിസൈൽ ഉൾപ്പെടുത്തേണ്ട സമയപരിധി 1993-ന് മുൻപെന്ന് നിശ്ചയിച്ചിരുന്നതിനാൽ പ്രസ്തുത കാലാവധിക്കുള്ളിൽ ഈ മിസൈലിന്റെ വികസനം പൂർത്തിയാക്കി ഒരു മാസ് പ്രൊഡക്ഷനു വേണ്ടി നിർമ്മാതാക്കളായ ഭാരത് ഡൈനാമിക്സിന് കൈമാറാനായിരുന്നു DRDOയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ത്രിശൂലിൽ പ്രയോഗിക്കേണ്ട സങ്കീർണ സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ ഗവേഷണം നടത്താൻ ഇസ്രോയിലെയും നാഷണൽ എയറോസ്പേസ് ഏജൻസിയിലെയും വിദഗ്ധരായ റോക്കറ്റ് എയറോനോട്ടിക്കൽ എഞ്ചിനീയർമാർ IGMDP തലവൻ ഡോക്ടർ APJ Abdul കലാമിന്റെ അഭ്യർത്ഥന പ്രകാരം ഹൈദരാബാദിലെ ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ലാബിലേക്ക് ഡെപ്യൂട്ടേഷനിൽ നിയോഗിക്കപ്പെട്ടു. 3 മീറ്റർ നീളവും 20 സെന്റിമീറ്റർ വ്യാസവുമുണ്ടായിരുന്ന ഈ മിസൈലിന് 130 കിലോഗ്രാം ആയിരുന്നു ഭാരം. ടാർഗറ്റിൽ ഇടിക്കുമ്പോഴുണ്ടാകുന്ന സ്ഫോടന ഫലമായി നൂറുകണക്കിന് ചീളുകൾ ചിതറിത്തെറിച്ച് ഭേദ്യവസ്തുവിന് പരമാവധി നാശം വരുത്തുന്ന 15 കിലോഗ്രാമിന്റെ ഒരു പ്രീ ഫ്രാഗ്മെന്റേഷൻ വാർഹെഡ് ആയിരുന്നു തൃശൂരിൽ ഉണ്ടായിരുന്നത്. ഇരട്ട തള്ളൽ ശേഷി പ്രദാനം ചെയ്യുന്ന ഒരു ഖര ഇന്ധന എഞ്ചിനായിരുന്നു ഇതിന് ഊർജം പകർന്നിരുന്നത്. തിരമാലകൾക്ക് തൊട്ടുമുകളിലൂടെ പറന്നു വരുന്ന സീ സ്കിമ്മിംഗ് മിസൈലുകളെയും താഴ്ന്നു പറന്നു വരുന്ന ഹെലികോപ്റ്റർ, എയർക്രാഫ്റ്റുകൾ എന്നിവയെ കൃത്യമായ ഉയരം കണ്ടെത്തി ലോക്ക് ചെയ്യുന്ന റേഡിയോ ആൾട്ടിമീറ്ററും തൃശൂലിൽ DRDL ശാസ്ത്രജ്ഞർ സംയോജിപ്പിച്ചിരുന്നു. ഫിക്സഡ് ആൻഡ് മൂവബിൾ ലോഞ്ചറുകളിൽ നിന്നും തൊടുക്കാവുന്ന ഈ മിസൈലിന് ശക്തിയേറിയ ഫയർ കൺട്രോൾ റഡാർ ആയിരുന്നു ലക്ഷ്യങ്ങളെ കണ്ടെത്തിക്കൊടുത്തിരുന്നത്. സൂപ്പർസോണിക് സ്പീഡുള്ള ഇതിന് കേവലം 6 സെക്കൻഡ് ആയിരുന്നു ശത്രു ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള ഒരു റിയാക്ഷൻ ടൈമായി വേണ്ടിയിരുന്നത്. സമാന്തരമായി വ്യോമസേനയ്ക്ക് വേണ്ടി സോവിയറ്റ് നിർമ്മിത BMP-2 infantry fighting വെഹിക്കിളിൽ അധിഷ്ഠിതമായ ഒരു ലോഞ്ചറും നാവികസേനയ്ക്ക് വേണ്ടി വെർട്ടിക്കൽ ട്യൂബിൽ അധിഷ്ഠിതമായ മറ്റൊരു ലോഞ്ചറും ബംഗളൂരുവിലെ ഭാരത് ഹെവി ഇലക്ട്രിക്സിൽ ഡിസൈൻ ചെയ്യാൻ ആരംഭിക്കപ്പെട്ടു. അങ്ങനെ പ്രോട്ടോടൈപ്പ് നിർമ്മാണവും ലോഞ്ചറുകളുടെ ഒരുക്കങ്ങളും പൂർത്തിയായതോടെ ഇന്ത്യയുടെ ആദ്യ തദ്ദേശ നിർമ്മിത വ്യോമ പ്രതിരോധ മിസൈലായ ത്രിശൂൽ 1985 ജനുവരി 15-ന് ഹൈദരാബാദിലെ DRD ലാബിൽ അതിൻ്റെ പ്രഥമ പരീക്ഷണത്തിന് തയ്യാറായി. തുടർന്ന് കുറച്ചു മാസങ്ങൾക്ക് ശേഷം 1985 ഒക്ടോബർ 1-ന് ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഡോക്ടർ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഒരു അൺഗൈഡഡ് ഫ്ലൈറ്റിലൂടെ
ത്രിശൂലിൻ്റെ ആദ്യ വിക്ഷേപണ പറക്കൽ DRDO
വിജയകരമായി പൂർത്തിയാക്കി. പിന്നീട് നേവിയുടെയും എയർഫോഴ്സിന്റെയും
ചില നിർദ്ദേശങ്ങൾക്കനുസരിച്ച്
പരിഷ്കരണങ്ങൾ വരുത്തിയ ഈ മിസൈലിന്റെ ഒരു പുതുക്കിയ വകഭേദത്തെ 1989 ജൂൺ 5-ന് ഒഡീഷയിലെ ബാലസൂറിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നും IGMDP team വീണ്ടും ടെസ്റ്റ് ചെയ്ത് കൃത്യത ഉറപ്പാക്കിയെങ്കിലും ടാർഗറ്റിലേക്ക് എത്തുന്ന സഞ്ചാരപാതയുടെ വ്യക്തമായ തത്സമയ ചിത്രങ്ങൾ ഒരു ടെലിവിഷൻ ക്യാമറയുടെ സഹായത്തോടെ ലോഞ്ച് പ്ലാറ്റ്ഫോമുകളിലേക്ക് കൈമാറുന്ന ടെലിവിഷൻ ഗൈഡൻസ് അസിസ്റ്റൻസ് തൃശൂലിൽ ഇല്ലാതിരുന്നത് DRDOയ്ക്കുമേൽ
ഇരു സേനകളുടെയും
കടുത്ത വിമർശനത്തിന് കാരണമായി. എന്നാൽ ഈ മിസൈൽ നേവിയിലും എയർഫോഴ്സിലും ഉൾപ്പെടുത്തേണ്ട സമയപരിധിയായ 1992 സമുദ്രനിരപ്പിന് 7 മീറ്റർ ഉയരത്തിൽ സ്ഥാപിച്ചിരുന്ന ഒരു ഡമ്മി ലക്ഷ്യത്തെ മാക് 2 സൂപ്പർസോണിക് വേഗത്തിൽ തകർത്തുകൊണ്ടുള്ള പരീക്ഷണം വൻ വിജയമായത് ത്രിശൂൽ ഡെവലപ്മെന്റ് ടീമിന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രത്യേക അഭിനന്ദനമാണ് സമ്മാനിച്ചത്. എങ്കിലും ഉദ്ദേശ കാലാവധിക്കുള്ളിൽ വികസനം തീർത്ത് ഈ മിസൈൽ തങ്ങളുടെ ആയുധശേഖരത്തിൽ ഉൾപ്പെടുത്താൻ താമസമുണ്ടായത്
രണ്ടു സേനകളിലും ഇവരോട് ചെറുതല്ലാത്ത ഒരു അതൃപ്തി വളർത്തിയിരുന്നു. തൽഫലമായി അധികം വൈകാതെ തന്നെ
ത്രിശൂൽ അവരിലേക്ക് നൽകാനുള്ള പൂർണ്ണ ശ്രമങ്ങൾ സംഘടനയിൽ നിന്നുണ്ടാവുമെന്നായിരുന്നു നാവികസേനയോടും വ്യോമസേനയോടുമുള്ള DRDOയുടെ വാഗ്ദാനവും.
അതുകൊണ്ട് തന്നെ ഈ മിസൈലിന്റെ സീ സ്കിമ്മിംഗ് സാങ്കേതികതയിൽ പുതുഗവേഷണങ്ങൾ തുടങ്ങിയ DRDL Hyderabad ഇതിനുവേണ്ടി പുതു സീക്കറുകൾ നിർമ്മിച്ചു തുടങ്ങിയെങ്കിലും ഇവയുടെ ഉൽപ്പാദനം പൂർത്തിയാക്കാൻ അവർ 5 വർഷം വൈകിയതു കാരണം ത്രിശൂൽ ടീമിന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു കർശന അന്ത്യശാസനത്തിന് വിധേയമാവേണ്ടി വന്നു.
പിന്നീട് തുടർച്ചയായുള്ള അലംഭാവവും പ്രതിരോധ ഗവേഷണ വികസന സംഘടനയിലെ ആഭ്യന്തര പ്രശ്നങ്ങളും മൂലം വർഷങ്ങളോളം ഇഴഞ്ഞു നീങ്ങിയെങ്കിലും ആഭ്യന്തരമായി ഒരു ലോ ലെവൽ ഫ്ലൈയിംഗ് മിസൈൽ രാജ്യത്തെ വികസിപ്പിക്കേണ്ടതിന്റെ അനിവാര്യത മൂലം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം DRDOയ്ക്ക് വീണ്ടും സമയം നീട്ടിക്കൊടുക്കുകയായിരുന്നു. മാത്രമല്ല, ത്രിശൂൽ മിസൈൽ വികസനത്തിന് സമാന്തരമായി നടന്നുകൊണ്ടിരുന്ന sub systems, fire control radar, ground control integration, launcher design എന്നിവയുടെ ഗവേഷണം പൂർണ്ണതയിലെത്തുകയും അവ ടെസ്റ്റുകൾക്ക് തയ്യാറാവുകയും ചെയ്തത് ഈ പ്രൊജക്ട് വർദ്ധിത താൽപ്പര്യത്തോടെ തുടർന്നു കൊണ്ടുപോകാൻ മന്ത്രാലയത്തിന് വലിയൊരു പ്രേരണയുമായി. അതോടെ ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള കൂടുതൽ യൂസർ ട്രയലുകളുടെ അന്തിമ ഒരുക്കങ്ങളിലേക്കാണ് കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടന തിരിഞ്ഞത്. തൽഫലമായി നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും വേണ്ടിയുള്ള ത്രിശൂൽ മിസൈൽ 1998 ജൂണിൽ ഒഡീഷയിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് ലോഞ്ചിൽ നിന്നും വിജയകരമായി DRDO പരീക്ഷിച്ചു. തദവസരത്തിൽ താഴ്ന്നു പറന്ന ഒരു നോർത്രോപ്പ് BQM-74 ചുക്കാർ ഡ്രോണിനെ ഭേദിക്കാൻ ഈ മിസൈൽ ആവശ്യത്തിലധികം നേരമെടുത്തത് ഇരു സേനകളിലും ഇതിന്റെ മേന്മയെക്കുറിച്ച് പല സംശയങ്ങളും ഉളവാക്കി. അനുബന്ധമായി സ്ഥിരസ്ഥാപിതമായ ഒരു ഫിക്സഡ് ലോഞ്ചറിൽ നിന്നും ചലനവേഗതയോടുകൂടിയുള്ള മറ്റൊരു മൊബൈൽ ലോഞ്ചറിൽ നിന്നും ത്രിശൂലിനെ ദ്രുതവേഗത്തിൽ തൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ പരിഷ്കാരങ്ങൾ നടത്താൻ ഈ മിസൈലിന്റെ പ്രൊജക്ട് ടീം പരാജയപ്പെട്ടതും രണ്ടു സൈന്യങ്ങളിലും ഇവരോട് വളരെയധികം താല്പര്യക്കുറവാണ് സൃഷ്ടിച്ചത്. എങ്കിലും തങ്ങൾ ഉന്നയിച്ച ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അത്യധികം മികവോടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന ത്രിശൂലിനെ കൂടുതൽ കരുത്തനാക്കുമെന്നായിരുന്നു സേനയുടെ പ്രതീക്ഷയും.
എന്നാൽ പിന്നീട് തുടർ വർഷങ്ങളിൽ സൈന്യം നടത്തിയ ഒട്ടനേകം ടെസ്റ്റുകളിലും ട്രയലുകളിലും ഇത്തരത്തിലുള്ള അനവധി പോരായ്മകൾ ഈ മിസൈലിൽ ആവർത്തിച്ചതോടെ DRDOയിലെ കെടുകാര്യസ്ഥതയും കാര്യക്ഷമതയില്ലായ്മയും മൂലം രാഷ്ട്രത്തിന്റെ ഈ സ്വപ്ന പദ്ധതിയുടെ ഭാവി തന്നെ മൊത്തത്തിൽ ഇല്ലാതാകുന്ന ഒരു അസാധാരണ സ്ഥിതിവിശേഷമാണ് അക്കാലത്ത് സംജാതമായത്. അതുകൊണ്ട് തന്നെ നേവിയുടെയും എയർഫോഴ്സിന്റെയും മാനദണ്ഡങ്ങൾ ഒത്തുചേരുന്ന വിധത്തിൽ സാങ്കേതിക വിദ്യാ വികസനം പൂർത്തിയാവാത്ത ത്രിശൂൽ മിസൈലിനെ തങ്ങൾക്കിനി ആവശ്യമില്ലെന്നുള്ള തീരുമാനം ഇരു സേനകളും 2007 ജനുവരി 1 സർക്കാരിനെ അറിയിച്ചു. തൽഫലമായി തദ്ദേശീയമായി നിർമ്മിക്കപ്പെട്ടതും രാജ്യത്തിന്റെ അഭിമാനവുമാവേണ്ടിയിരുന്ന ഇന്ത്യയുടെ ഈ ആദ്യ വ്യോമ പ്രതിരോധ മിസൈൽ പദ്ധതിയെ ഇസ്രയേൽ സഹായത്തോടുകൂടി തയ്യാറാക്കാൻ നിശ്ചയിക്കപ്പെട്ട ബരാക് 8 മിസൈൽ പദ്ധതിക്ക് വഴിയൊരുക്കാൻ വേണ്ടി 2008 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചു. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.